ഇന്ന് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് തല പുകഞ്ഞിരുന്നപ്പോഴാണ് എൻ്റെ തലയിലേക്ക് ആ ഒരു ഐഡിയ വന്നത്. എൻ്റെ ഒരു ഇതിൽ ഇതുവരെ ആരും ചെയ്യാത്തൊരു ഭയങ്കര ഒരു ക്രേസി സംഭവമാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലാണ്. ഇവിടെ ആണെങ്കിൽ ഒരു പരിപാടി ഇല്ലാണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം കേസ് എന്തേലും ഒരു ക്രേസി ആയിട്ട് ചെയ്തില്ലെങ്കിൽ എനിക്കൊരു മനസ്സിനൊരു സുഖമില്ല. അപ്പോൾ എന്തേലുമൊക്കെ ചെയ്യണം. പിന്നെ മീറ്റപ്പൊക്കെ വെച്ചിട്ട് തന്നെ കേസ് നമ്മൾ കുറേ ദിവസമായി. ദേ നമ്മുടെ പപ്പിക്കുട്ടി തണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എടാ മോനെ, എന്നുണ്ട് വിശേഷം? ഗൈസ് ഇവന് സംസാരിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ വെറുതെ ഇവനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ നിൽക്കായിരുന്നു. അപ്പോൾ ഇതാരാടേ? എടേ ഇവനാരിത് എൻ്റെ വീട്ടിലോട്ട് കയറി വരുന്നേ?
നവനണ്ണോ സുഖമാണോ?
ആ എനിക്ക് സുഖമാണ്, നീ ആരാ?
ഒരു വഴിപോക്കനാണേ.
അത് ശരി, ഇപ്പോൾ ഉള്ള വഴിപോക്കനെല്ലാം കൂടെ നമ്മുടെ വീട്ടിനകത്തൂടെയാണ് പോകുന്നത്. ഇവനെന്ത് ഈ ഇറങ്ങി നടക്കുന്നത്? എടാ ഈ കൂട്ടിനകത്ത് കയറി കിടക്കടാ. ഇവനാണെങ്കിൽ ചുമ്മാ നമ്മളങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴേ നമ്മുടെ പുറകിലോട്ടങ്ങ് വരും. ഗൈസ് ഇവിടെ നോക്കുമ്പം നമ്മുടെ വണ്ടികളൊന്നും ഇവിടെ കാണാനായിട്ട് പറ്റത്തില്ല. കാരണം നമ്മുടെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്തേക്കുന്ന നമ്മുടെ ഇവിടാണ്, ഗ്യാരേജിലാണ്. ദേ ഇതാരാ അടുത്ത ആൾ? ഇവൻ ഇതിൻ്റെ അകത്ത് കയറി ഫോൺ വിളിക്കുന്നു. അതൊന്നും നമുക്ക് ചോദിക്കണമല്ലോ, നമുക്ക് അകത്തോട്ട് കയറി ചോദിക്കാവേ. ഓക്കെ എടാ പട്ടി മാറി നിൽക്കാം അങ്ങോട്ട്. ഓക്കെ നമുക്ക് അകത്തോട്ട് ചേർ. എടേ അവൻ എന്ത് ചെയ്യും? ഇവൻ ഇവിടെ എങ്ങാണ്ടാണല്ലോ കണ്ടത്. ആ അതേ നിൽക്കുന്നു. എടാ എടാ നീ ആരാടാ?
ഞാനൊരു പിരിവുകാരനാണേ.
ഗൈസ് ഇപ്പം പിരിവുകാരൊക്കെ നമ്മുടെ വീട്ടിനകത്ത് കയറി ഒന്ന് പിരിവ് ചോദിക്കാൻ തുടങ്ങി. ഇത് കാലവിധം എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഞാനൊരു 10,000 കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കണ്ടന്റ് എന്ന് പറയുകയാണെങ്കിൽ ഇച്ചിരി ക്രേസി ആയിട്ടുള്ള കണ്ടൻറ്റാണ്. സംഭവം നമ്മുടെ സിറ്റി വണ്ണിൻ്റെ അവിടെ ഒരു മീറ്റപ്പ് നടക്കുന്നുണ്ട്. അപ്പം എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പം അവിടെ വരുന്ന ആൾക്കാർ മൊത്തം കേസ് എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും, നമ്മളെ പരിചയമുള്ളവരോ ഒന്നും കാണത്തില്ലായിരിക്കും. അപ്പം അവിടെ നമുക്ക് കാറൊക്കെ സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് ഞാൻ എൻ്റെ ബെന്റ്ലി ഉണ്ടല്ലോ ഇന്ന് ഞാൻ വെറുതെ അങ്ങ് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം ദണ്ട് ഇവിടെ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് വണ്ടി ഇട്ടേക്കുന്നത്. അവിടെ കേസ് വേറെ വണ്ടികളെല്ലാം കൂടെ വരുമ്പോൾ സ്ഥലമില്ല. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് ഞാൻ കൊണ്ടിട്ടേക്കുന്നത്. ഇവിടെ ആണെങ്കിൽ സേഫായിട്ട് വണ്ടി കിടന്നോളൂ. ഈ കാറാണെങ്കിൽ ഞാൻ അങ്ങനെ എടുക്കാറ് പോലും ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ മെയിൻലി കൊണ്ടിട്ടേക്കുന്നത്. വണ്ടി വേറെ ലെവലെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് വേറെ ലെവലാണ്. ഓടിക്കാനുണ്ടല്ലോ പവർ സാധനം എന്ന് പറഞ്ഞാൽ പവർ സാധനമാണ്. എന്തായാലും കിട്ടുന്ന ആൾ എന്തായാലും നല്ല ഭാഗ്യം ചെയ്ത ആളായിരിക്കും. ഓക്കെ അപ്പം ദേ ഞാൻ നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഏകദേശം കുറേ ദിവസത്തിന് ശേഷമാണ് ഗൈസ് ഞാൻ വണ്ടിക്കകത്ത് കയറുന്നത്. ഇപ്പം നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കൊണ്ട് ഇടുവാണെങ്കിൽ തന്നെ ഗൈസ് അവൻ എടുക്കാറില്ല. കാര്യം അവന് വണ്ടി ഓടിക്കാനായിട്ട് അറിയത്തില്ല, അതാണ് ഒരു പ്രശ്നം. പിന്നെ എനിക്കെപ്പോഴും ഗൈസ് ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട് പിന്നെ സമയവും കിട്ടത്തില്ല. എന്തായാലും ഞാൻ എന്താണ്ട് വണ്ടി പുറത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം. ഒരു വൈറ്റ് കളറിലാണ് ഗൈസ് നമ്മുടെ ഈ ഒരു കാർ സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. പ്രീമിയം സാധനം എന്ന് പറഞ്ഞുണ്ടല്ലോ, പക്കാ പ്രീമിയം സാധനമാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചതല്ലേ ഇപ്പം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് പുറത്ത് ഇത് കാണിച്ചിട്ട് ദേ നമ്മുടെ ചാനലിൻ്റെ നെയിമൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്.
അപ്പം വേണ്ട അടിപൊളി സ്പോയിലറൊക്കെ വെച്ച് സെറ്റാണ്. ഓക്കെ, ഇനി ഞാൻ എന്തായാലും നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ കാണിക്കാവേ. ഇതേ കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ഈ ഒരു ബെൻലിയുടെ ഇൻറ്റീരിയർ. പക്കാ പ്രീമിയം സാധനം എന്ന് പറയുകയാണെങ്കിൽ പക്കാ പ്രീമിയമാണ്. ഏതാ ഒരു സീറ്റൊക്കെ നോക്കിയാൽ ഗൈസ് അടിപൊളിയല്ലേ. ഞാൻ എന്തായാലും ബാക്കിലോട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നില്ലല്ലോ, ബാക്കിൽ കാണിച്ചു തരാവേ. അപ്പോൾ എന്തായാലും ഞാൻ ബാക്ക് സീറ്റ് ഇരുന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്കിൽ നിന്നുള്ള ഒരു വ്യൂ. അപ്പോൾ ഇത് 2 ഡോർ കാറാണ്. എന്തായാലും കിട്ടുന്ന ആൾ മോനെ ലക്ക്. അങ്ങനെ ഈ ഒരു പബ്ലിക്ക് വന്ന ആരും ഇങ്ങനത്തെ കാറൊന്നും കൊടുത്തായിട്ട് ഗൈസ് എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഞാൻ ഇതുപോലത്തെ വലിയ വലിയ കാർസ് എല്ലാം ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് എന്നെ അറിയാത്തതും എനിക്കും അറിയാത്ത ആൾക്കാരാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരം ഗൈസ് നമുക്ക് പോകാനുണ്ട്. ഇതെന്താണ് ഗൈസ് ഫ്രണ്ട് നല്ല ബ്ലോക്കാണല്ലോ, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഈ ഒരു കാറിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ വേറെ ലെവലാണ്. സാധാരണ നിങ്ങൾ കേൾക്കുന്ന ആ ഒരു സൗണ്ടല്ല, ഇച്ചിരി കൂടെ ഒരു ടെറർ സൗണ്ടാണ് നമുക്ക് ഈ ഒരു കാറിന് വരുന്നത്. അപ്പോൾ നമുക്ക് സിറ്റി 1 വരെ യാത്ര ചെയ്യാനുണ്ട്, നല്ല ദൂരമുണ്ട്. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് വരാം.
A few hours later.
സംഭവം എനിക്കൊരു വണ്ടി കൊടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേ കിട്ടുന്ന ആളൊരു പുവറായിട്ടുള്ള ഒരാളായിരിക്കണം. അപ്പോഴാണ് കേസ് ഞാൻ ഇച്ചിരി കൂടെ ഹാപ്പി ആകുന്നത്. കാരണം അവരുടെ കയ്യിലിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് കാറായിരിക്കും. ആ ഒരു കാറിൽ നിന്ന് ഈ ഒരു കാറിലേക്ക് വരുമ്പോൾ ഉള്ള അവരുടെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഞാനൊക്കെ ഗൈസ് കുറേ അനുഭവിച്ചിട്ടുള്ളതാണ് ആ ഒരു ഫീലൊക്കെ. ഓക്കെ, അതുകൊണ്ട് ഇവിടെ ഒരു ലംബോർഗിനിയൊക്കെ കിടപ്പുണ്ട് എൻ്റെ മോനെ. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ സ്ഥലം കിടപ്പുണ്ട് ഗൈസ്. അപ്പം ഇതെന്താണ് ഈ ഫ്രണ്ടിൽ കിടക്കുന്നത് എൻ്റെ മോനെ, എന്തുവാടേ ഇത്? അപ്പം നമുക്ക് വേണ്ട ആ ഒരു പ്ലേസിൽ കൊണ്ട് നമ്മുടെ വണ്ടി അങ്ങ് പാർക്ക് ചെയ്തേക്കാവേ. അത്യാവശ്യം കുറേ ഫാൻസ് ഉള്ളൊരു വണ്ടിയാണിത്. ഒരുപാട് പേരുടെ ഡ്രീം കാറാണ്. ഒരാൾ നമ്മളോട് 1 മില്യൺ ഒക്കെ ചോദിച്ചേക്കുന്നത്. എടാ 1 മില്യൺ അല്ല, ഞാൻ വെറും ഫ്രീ ആയിട്ടാണ് ഈ ഒരു കാറ് തരാനായിട്ട് പോകുന്നത്. എന്തായാലും ഗൈസ് കുറേ പേര് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ എല്ലാവരുടെ ഒരു ഡ്രീം കാറാണ് ഇതെന്ന്. കണ്ടോ, എല്ലാവരും നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടേ. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു കാറ് നമുക്കങ്ങ് കൊടുത്തേക്കാം, ആർക്കാണോ കിട്ടാനായിട്ട് പോകുന്നത്. പക്ഷേ ഗൈസ് എനിക്കിവിടെ ചെറിയൊരു അബദ്ധം പറ്റി. കാര്യം ഞാൻ ഇതെല്ലാം ഹൈഡ് ചെയ്തിട്ടാണല്ലോ ഞാൻ നിങ്ങളിത് കാണിക്കുന്നത്. അപ്പം ആ ഒരു കാറ് സോൾഡ് ആയെന്നുള്ള ആ ഒരു മെസ്സേജ് ഒന്നും എനിക്ക് വന്നില്ല. അത് ഞാനിതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടായിരുന്നു എനിക്ക് വരാഞ്ഞത്. ഞാൻ എന്തായാലും രണ്ട് 1 റുപ്പി ഇട്ട് ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ കൊടുക്കാനായിട്ട് അതെ ഓക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ആരോ വാങ്ങിച്ചു ഗൈസ്, ആരോ വണ്ടി വാങ്ങിച്ചു. പക്ഷേ എനിക്കത് അറിയാനായിട്ട് പറ്റിയില്ല. ഞാൻ വേണമെങ്കിൽ ഗൈസ് ഒന്നുകൂടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കയറി കാണിക്കാവേ. പക്ഷേ ഗൈസ് അത് ഹൈഡ് ചെയ്തുകൊണ്ടാണ് കാണാനായിട്ട് പറ്റാഞ്ഞത്. ഞാനിപ്പം തന്നെ ഈ ഒരു കാറിലോട്ട് കയറുമ്പം ഇതേ കണ്ടോ, ഇവിടെ നമുക്ക് you sold this car എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആരോ വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും മലയാളിക്കല്ല ഗൈസ് ഇത് കിട്ടിയേക്കുന്നത്, ആർക്കാണോ എനിക്കറിയത്തില്ല. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്, ഒരു ബിഗിനറിന് തന്നെ ആയിരിക്കും കൊടുത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇഷ്ടംപോലെ കാറും പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു സ്ട്രേഞ്ചറിന് ഞാൻ ഇതുവരെ പൈസയൊന്നും കൊടുത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ഈ ഒരു കാർ ഇങ്ങനെ കൊടുത്തത്. Navane I am your sub. എൻ്റെ മോനെ ഗൈസ്, പബ്ലിക് റൂമിൽ കയറിയാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അവിടെ ഉണ്ട്.
അടിപൊളി ഗൈസ്, ഒരുപാട് ഒരുപാട് സന്തോഷം. എവിടെ പോയാലും ഗൈസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പബ്ലിക് റൂമിലൊക്കെ കയറുമ്പോൾ എനിക്ക് പക്ക നൊസ്റ്റു അടിക്കുന്നുണ്ട്. കാര്യം പണ്ടെന്നൊക്കെ പറയുമ്പം ഗൈസ് ആ ഒരു ഫസ്റ്റ് കാറൊക്കെ കൊണ്ടുവന്ന് ഞാൻ ഇവിടെ കൊണ്ട് സെയിൽ ചെയ്താലൊന്നും ആരും വാങ്ങിക്കത്തില്ലായിരുന്നു. അങ്ങനെ കുറേ നേരം നിന്നൊക്കെ ആയിരിക്കും ആരെങ്കിലും വാങ്ങിക്കുന്നത്. എനിക്ക് കുറേ നൊസ്റ്റു അടിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അടുത്ത ദിവസം ഗൈസ് ഒരു വലിയ കണ്ടൻറ്റ് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്തിരിക്കുക. Bye guys.